നമസ്കാരം. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം ഏറെ കൊട്ടിഘോഷിച്ച് നടത്തിയ ഒരു ചടങ്ങായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. 2018 ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ച ഇടതുമുന്നണി സർക്കാർ തന്നെ അതിൻ്റെ ഒരു പരിഹാരമെന്ന വണ്ണമാണ് ഇത്തരത്തിലുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നുള്ള വിമർശനവും കൂടി അന്ന് ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത് അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ ചടങ്ങിനായി ഏതാണ്ട് 8 കോടിയിലധികം രൂപ ചെലവഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ദേവസ്വം ചുമതലയുള്ള മന്ത്രി VN വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K ജയകുമാറൊക്കെ പറയുന്നത് ഇതിന് 4 കോടി രൂപ മാത്രമേ ഇതിനായി സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ചിരുന്നുള്ളൂ എന്നാണ്. ബാക്കി പൈസക്ക് എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഇവിടെ വരുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘവും ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചും അന്വേഷണം നടത്തേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. കാരണം ഇതിലൊരുപാട് ക്രമക്കേടുകളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ശബരിമലയിലെ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച കണക്കുകളിലൊക്കെ തന്നെ വൈരുദ്ധ്യമുണ്ട് എന്നും ദേവസ്വം ബോർഡ് ഇതിന് മറുപടി നൽകണം എന്നുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് പണം നൽകേണ്ടതില്ല എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. എന്നാൽ ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ പോലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിൻ്റെ പങ്കിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മാത്രമല്ല, ഇതിന് മുന്നോടിയായി, ഈ പരിപാടിക്ക് മുന്നോടിയായി 3 കോടി രൂപയിലധികം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അനുവദിച്ചു എന്നാണ് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. PS Prashant പ്രസിഡന്റായിരുന്ന സമയത്താണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടന്നത്. അന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ദുരൂഹത തന്നെയാണ് നിലനിന്നിരുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണ്, ഇതിൻ്റെ സ്പോൺസർമാരാരാണെന്നുള്ള സംബന്ധിച്ചൊന്നും ഒരു കാര്യങ്ങളും അന്ന് പുറത്തു വന്നിരുന്നില്ല. ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചത് ആരാണ്, ഇതിൻ്റെ പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങളുണ്ടോ, ഇടതുമുന്നണി സർക്കാരിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാനും ഹിന്ദു വിഭാഗങ്ങളുടെ പിന്തുണ ലഭിക്കാനും വേണ്ടിയാണോ ഈ പരിപാടി നടത്തിയതെന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങൾ അന്ന് ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് നട്ടം തിരിയുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും രൂപ മുടക്കി എങ്ങനെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയെന്നുള്ള ചോദ്യത്തിന് ഇത് മുഴുവൻ സ്പോൺസർഷിപ്പിലൂടെയാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നാണ് അന്ന് ഇതിൻ്റെ സംഘാടകർ പറഞ്ഞിരുന്നത്. എങ്കിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത് 4 കോടി രൂപ മാത്രമേ പിരിഞ്ഞിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ബാക്കി പൈസ എവിടെ നിന്നാണ് സംഘടിപ്പിച്ചത്, അല്ലെങ്കിൽ ബാക്കി പൈസ ഇനിയും കിട്ടാനുണ്ടോ, ആരൊക്കെയാണ് ഇനി പണം തരാനുള്ളത്, അതോ സ്പോൺസർമാർ പലരും ഇതിൽ നിന്നും പിന്മാറി കഴിഞ്ഞിരുന്നോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഹൈക്കോടതി ഈ സുപ്രധാനമായ ഒരു കാര്യം കൂടി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കണക്കും ശരിയല്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ നടത്തിയത് വെറും ഒരു കെട്ടുകാഴ്ചയായിരുന്നുവെന്നും ഇതിൻ്റെ പേരിൽ കോടികൾ ദൂർത്തടിച്ചിട്ടുണ്ട് എന്നും തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 3.4 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഒരു രൂപ പോലും സർക്കാരിൽ നിന്നോ ദേവസ്വം ബോർഡിൽ നിന്നോ കൈപ്പറ്റാൻ പാടില്ല എന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ എങ്ങനെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത്രയധികം പണം നഷ്ടമായത് എന്നുള്ളതിന് PS Prashant അധ്യക്ഷനായിരുന്ന ദേവസ്വം ബോർഡ് സമാധാനം പറയേണ്ടി വരും. കാരണം കോടതി ഉത്തരവിനെ ലംഘിച്ച് അല്ലെങ്കിൽ കോടതിയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ വലിയൊരു തുക അനുവദിച്ചത് എന്നുള്ളത് വളരെ സംശയാസ്പദമായ ഒന്ന് തന്നെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നാണ് ഇത്രയും വലിയൊരു തുക ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനായി വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇടതുമുന്നണി സർക്കാരിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാനും അതല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതർക്ക് കട്ടുമുടിക്കാനും ഒക്കെ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്ന് തെളിയുകയാണ്. കാരണം ഇതിൽ കൃത്യമായ കണക്കുകളില്ല എന്ന് ഹൈക്കോടതി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇതിന് PS Prashant ഉൾപ്പെടെ അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളെ പ്രത്യേക അന്വേഷണ സംഘം ഏതായാലും ചോദ്യം ചെയ്യേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതിലും അടിമുടി നിറഞ്ഞു നിൽക്കുന്ന ദുരൂഹതയും മൊത്തത്തിൽ അവ്യക്തതയും തന്നെയാണ്. കൃത്യമായി PS Prashant പോലും അന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ പലതവണ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്നതാണ് എല്ലാവരും കണ്ടത്. ഏതായാലും ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള നിരന്തരമായ ആഘോഷ പരിപാടികളാണ് എപ്പോഴും സംഘടിപ്പിക്കാറുള്ളത്. അത് ലോക കേരള സഭയാണെങ്കിലും അതുപോലെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞ് എല്ലാ വർഷവും നടത്താറുള്ള കോടികൾ ചെലവഴിച്ചുള്ള ദൂരത്ത് നടത്തുന്ന പരിപാടികളിലും അതിലൊക്കെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഈ ആഗോള അയ്യപ്പ സംഗമവും ഒക്കെ തന്നെ ഇവർ കോടികൾ കട്ടുമുടിക്കാൻ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇവിടെ സമർപ്പിച്ച കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ ഭരണാധികാരികൾ ഇതിന് കൃത്യമായി മറുപടി പറയേണ്ടി വരും. ദേവസ്വം മന്ത്രി VN Vasavan എന്നൊരു മാധ്യമത്തോട് സംസാരിച്ചവൻ പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ തട്ടിപ്പുകളെല്ലാം പുറത്തു വന്നത് എന്നാണ്. അതായത് ആഗോള സംഗമത്തിൻ്റെ ഒരു പരിണത ഫലമാണ് ഇപ്പോൾ ഈ ശബരിമലയിൽ നടന്ന ക്രമക്കേടുകളൊക്കെ തന്നെ പുറത്തു വന്നത് എന്നാണ്. അതെങ്ങനെയാണെന്ന് മാത്രം അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. ഏതായാലും ഇവരെല്ലാവരും കൂടെ ഉൾപ്പെടുന്ന ഒരു വലിയ കറക്ക് കമ്പനി തന്നെയാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് വലിയ തോതിൽ പണം വെട്ടിക്കാനോ അല്ലെങ്കിൽ പാർശ്വവർത്തികൾക്ക് നേട്ടമുണ്ടാക്കാനും വേണ്ടി മാത്രം നടത്തിയൊരു പരിപാടിയായിട്ട് അതിനെ കണക്കാക്കേണ്ടത്. കേരളത്തിലെ പ്രധാനപ്പെട്ട സമുദായ നേതാക്കളെയൊക്കെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തിയത്. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരുടെ ഒക്കെ തന്നെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഈ പരിപാടി നടത്തിയിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സഫലീകരിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സർക്കാരിന് തന്നെ പിന്നീട് മനസ്സിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ പതിവ് പോലെ കെട്ടുകാഴ്ചകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇതും അവരുടെ ഈ രാഷ്ട്രീയ കളിയുടെ ഭാഗമായി മാറുകയായിരുന്നു.